എനിക്കൊന്നുകൂടെ റിവൈസ് ചെയ്യാമായിരുന്നല്ലോ. മരിക്കുന്ന നേരത്ത് നമ്മളൊക്കെ ഇത് പറയും. ആരാ സമയം തീർന്ന് പൂതി തീർന്നിട്ട് മരിച്ചു പോകുന്നത്? എല്ലാരും പൂതി തീരാതെയാ മരിക്കുന്നത്. ഒരു ജനാസ ചുമന്നു കൊണ്ടുപോകുമ്പോ ഒരുപാട് ആഗ്രഹങ്ങളാണ് ആ പുതഞ്ഞു കൊണ്ടുപോകപ്പെടുന്നത്. ഒരു മയ്യത്തിനെ ഖബറിലേക്ക് വെക്കുമ്പോ ഒരുപാട് ആഗ്രഹങ്ങളാണ്. മക്കളെ കെട്ടിക്കണം, വീട് കുടിയാവണം, പേരക്കുട്ടിയെ കളിപ്പിക്കണം, കാണണം, യാത്രകൾ പോകണം, ഉംറ ചെയ്യണം, സിയാറത്തുകൾ ചെയ്യണം, ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ. മകന്റെ വീട് പണി നടക്കുന്നത് നടന്നു കാണണം, അവിടെ സ്ഥലം വാങ്ങാനിരിക്കുന്നു, അതൊന്ന് വാങ്ങിച്ചു കഴിയണം, നാട്ടിൽ പരിപാടി നടക്കുന്നുണ്ട്, അതിലൊന്ന് കൂടണം. അങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുടെ, ചെറുതും വലുതുമായ ആഗ്രഹങ്ങളാണ് മൂന്ന് തുണിയിൽ പൊതിയപ്പെട്ട് കൊണ്ടുപോകുന്നത്. ആ ആഗ്രഹങ്ങളാണ് നമ്മൾ ഒരർത്ഥത്തിൽ ആലങ്കാരികമായി പറയുകയാണെങ്കിൽ നമ്മൾ ചുമന്നു കൊണ്ടുപോയി ഖബറിലേക്ക് വെക്കുന്നത്. ആരും ആഗ്രഹങ്ങൾ അവസാനിച്ചു കൊണ്ടല്ല പോകുന്നത്. അതുകൊണ്ട് ഒരു ഒരുക്കം ആവശ്യമാണ്. ഈ ഒരു അലംഭാവവും അനാസ്ഥയും വെടിഞ്ഞ് കൃത്യമായും അള്ളാഹുലേക്കുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ഒരുപാട് ചിരിക്കണ്ട, ചിരിക്കണ്ട എന്നല്ല പറഞ്ഞത്, ചിരി കൂടുതലാവരുത്. ലദഹക്തും ഖലീല വലബകൈതും കസീറ. ഒരുപാട് കരയുകയും ഒരൽപ്പമേ നിങ്ങൾ ചിരിക്കുകയുമായിരുന്നുള്ളൂ. നിങ്ങൾക്ക് ഞാൻ അറിയുന്ന പോലെ പരലോകത്തിന്റെ വിഷയം അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാനത് പോയി കണ്ടതാണ് എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു
ആകണം. ഇങ്ങോട്ട് കല്ലെറിഞ്ഞവനെ പകരം കല്ലെറിയണ്ട, ഇങ്ങോട്ട് തെറി പറഞ്ഞവനെ അങ്ങോട്ട് തെറി പറയണ്ട, ഇങ്ങോട്ട് ചീത്ത പറഞ്ഞവനെ അങ്ങോട്ട് ചീത്ത പറയണ്ട, ഇങ്ങോട്ട് നിസ്സാരപ്പെടുത്തിയവനെ നീ നിസ്സാരപ്പെടുത്തണ്ട, നീ അങ്ങനെ അങ്ങോട്ടൊന്നും ചെയ്യണ്ട. അവരെയെല്ലാം കാണുന്നൊരു റബ്ബുണ്ട്, അവരെയെല്ലാം നിയന്ത്രിക്കുന്നൊരു റബ്ബുണ്ട്, അവൻ തന്നെ വേണ്ടതങ്ങ് ചെയ്തോളും. Alhamdulillah.
ഖുർആൻ ഓതാൻ സമയമുണ്ടായിട്ട് പാട്ട് കേൾക്കുക, ദിക്ർ ചൊല്ലാൻ നേരമുണ്ടായിട്ട് സിനിമയും കണ്ടിരിക്കുക, തസ്ബീഹ് ചൊല്ലാൻ നേരമുണ്ടായിട്ട് വെറുതെ ഫേസ്ബുക്കിലും വാട്സപ്പിലും കയറിയിരിക്കുക. നമുക്ക് അള്ളാഹുവിനെ ഓർക്കാനൊരു സമയം കിട്ടിയിട്ട് അതിനേക്കാളും ഒരു പ്രയോറിറ്റി മറ്റൊന്നിന് കൊടുത്താൽ മനസ്സമാധാനം കിട്ടൂല. എന്നാ കാലാകാലം വാട്സപ്പിൽ തന്നെ ഇരിക്കേണ്ടി വരും, മനസ്സമാധാനം കിട്ടൂല, മനസ്സിനൊരു റാഹത്തും വരൂല. പാട്ടും സിനിമയും ബഹളങ്ങളും ഒച്ചപ്പാടുകളും അതൊക്കെ മനുഷ്യ ഹൃദയങ്ങളിലേക്ക് പിശാച്ച്, അള്ളാഹു തആല തന്നെ പറയും, പിശാച്ച് മനുഷ്യനിൽ അതൊക്കെ നല്ലതാണെന്ന് കാണിച്ചു തരുന്നതാണ്. മുത്തഅല്ലിമീങ്ങൾക്ക് വരെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചാലഞ്ചസ് അതാണ്. മൊബൈൽ ഫോണുമുള്ള കളി, കിതാബ് ഓതാൻ നേരമില്ല, ഇറാബ് ചൊല്ലി പഠിക്കാൻ സമയമില്ല, ഒക്കെ മൊബൈലുമോ കളിച്ചിരിക്കുക. ദർസിലും അറബി കോളേജിലും റോട്ടിലും അങ്ങാടിയിലും പള്ളിക്കുള്ളിലും പുറത്തും ഒക്കെ മനുഷ്യൻ അള്ളാഹുവിൻ്റെ വിഷയവും മാറ്റിവെച്ച് നമ്മൾ മറ്റൊന്നിലേക്കാണ് സമയം കൊടുക്കുന്നത്. ഇത് വലിയൊരു പരാജയം.
പെണ്ണിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യമുള്ള വാപ്പയാ. വാപ്പ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മോള് രാജകുമാരിയാ.
വാപ്പ വാപ്പാക്ക് ജീവനുള്ളിടത്തോളം കാലം വാപ്പാന്റെ മോള് രാജകുമാരിയാണ്. ഞാൻ എന്റെ മോളോട് എപ്പോഴും പറയും, എന്റെ മോളോട് എപ്പോഴും ഞാൻ പറയും, വാപ്പ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മോളാരാ? ഏ രാജകുമാരിയാണ്. ഭർത്താവ് പോലും തൊടൂല. തൊടാൻ വരുമ്പോ എന്റെ വാപ്പാന ആ ഭർത്താവ് ഒരു ദേഷ്യം വന്നിട്ട് തൊടാൻ വരുമ്പോഴേ ഞാൻ എന്റെ വാപ്പച്ചവിടെ. അതൊരു പേടിയാണ്, അതൊരു കരുതലാണ്, അതൊരു കാവലാണ്. വാപ്പ വീട്ടിലുണ്ടെങ്കിൽ വാപ്പയെപ്പോലെ ഒരു സുരക്ഷ വേറൊരാളില്ല. വാപ്പ വീട്ടിലുണ്ടെങ്കിൽ മുമ്പിലത്തെ വാതിലിന് താഴിട്ടില്ലെങ്കിൽ പോലും ഉമ്മയും മക്കളും സുഖമായിട്ടുറങ്ങും. കാരണം അപ്പുറത്തെ മുറിയിൽ വാപ്പയുണ്ട്. വാപ്പ വീട്ടിലില്ലെങ്കിൽ ഗോദ്രേജിന്റെ ഏഴ് താഴിട്ട് പൂട്ടിയാലും ഉമ്മായും മക്കളും സമാധാനമായിട്ട് ഉറങ്ങില്ല. ഒരു ശബ്ദം കേട്ട ചാടി എഴുന്നേൽക്കും, അല്ലോ വാപ്പ പോലും വീട്ടിലില്ല. ഇതാണ് വാപ്പ,
ഇതാണ് ഉപ്പ. ആ ഉപ്പ നഷ്ടപ്പെടുന്നതെന്നാണോ അന്നാണ് ജീവിതത്തിന്റെ വെളിച്ചം നഷ്ടപ്പെടുക.